കേരളത്തിലെ പോലീസിനെ ഓർത്ത് ലജ്ജ തോന്നുകയാണ്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കേണ്ടുന്ന ആഭ്യന്തര വകുപ്പും അവരുടെ പോലീസും ജനങ്ങളെ ബോംബെറിഞ്ഞു കൊല്ലാൻ തന്നെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ വലിയ തെളിവുകളാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. പേരാമ്പ്രയിൽ യു ഡി എഫ് പ്രകടനത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തു വരുമ്പോൾ കേരളം ഞെട്ടലോടെയാണിത് കാണുന്നത്. പോലീസിൻ്റെ ഭാഗത്ത് നിന്നാണ് സ്ഫോടക വസ്തു എറിഞ്ഞത് എന്ന് കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ദൃശ്യങ്ങളോടെ പുറത്തുവിട്ടിരിക്കുന്നു. ടിയർ ഗ്യാസിനൊപ്പം പോലീസ് ഗ്രനേഡും ഉപയോഗിച്ചു. ഇതിനിടയിൽ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഷാഫി പറമ്പിൽ എം പി പങ്കെടുത്ത യു ഡി എഫിൻ്റെ ഒരു പ്രകടനത്തിനിടെ പോലീസിനു നേരെ അക്രമം നടത്തുകയും സ്ഫോടക വസ്തു എറിയുകയും ചെയ്തു എന്നാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ പേരിൽ പാവപ്പെട്ട പ്രവർത്തകരെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് യു ഡി എഫ് പ്രവർത്തകരെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയത്. അവരാണ് സ്ഫോടക വസ്തു എറിഞ്ഞത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാ ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുന്നു. ഹർത്താൽ ദിവസത്തിൽ യു ഡി എഫ് ഒരു പ്രതിഷേധ പ്രകടനം പേരാമ്പ്ര ടൗണിൽ തടഞ്ഞപ്പോഴാണ് സംഘർഷമുണ്ടായത്. ഷാഫി പറമ്പിലിനെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് എഴുന്നൂറോളം പേർക്കെതിരെ ആദ്യം കേസെടുത്തത്. ഇതിൻ്റെ അന്വേഷണത്തിൽ ലഭിച്ച വീഡിയോ ദൃശ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞ് പോലീസിനെതിരെ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നതിൻ്റെ പേരിൽ ഒരു കേസ് കൂടിയെടുത്തു. അതിലാണ് കുറേ പേരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുവരുന്നത്. പക്ഷേ പോലീസാണ് യഥാർത്ഥത്തിൽ ഈ സ്ഫോടക വസ്തു എറിഞ്ഞത് എന്നറിയുമ്പോൾ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മാത്രമല്ല, ഈ മന്ത്രിസഭയും തല താഴ്ത്തേണ്ടി വന്നിരിക്കുകയാണ്. ദൃശ്യങ്ങൾ സഹിതമാണ് പുറത്തു വന്നിരിക്കുന്നത്. സംഘർഷത്തിനിടയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് ലാത്തിയടിയേറ്റത് വലിയ വാർത്തയായി എന്ന് മാത്രമല്ല, ഒരിക്കലും ഇന്ന് വരെ ഈ രാജ്യത്ത് തന്നെ ഒരു എം പിക്ക് നേരിടേണ്ടി വരാത്ത തരത്തിലാണ് കേരളത്തിൻ്റെ പോലീസ് ജനപ്രതിനിധിയോട് പെരുമാറിയിരിക്കുന്നത്. അത് വലിയ ചർച്ചയ്ക്കും വിവാദത്തിനും ഇപ്പോഴും കളമൊരുങ്ങുകയാണ്. ഇതിനിടെ കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് നേതൃത്വത്തിൽ പേരാമ്പ്രയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയിൽ ഷാഫിക്കെതിരെയും അതുപോലെ കെ സി വേണുഗോപാലിനെതിരെയുമൊക്കെ സി പി എം നേതാക്കളുടെ ഭീഷണിയാണ് ഉയർന്നു കേട്ടത്. അഹംഭാവവും ധിക്കാരവും എന്നൊക്കെ പറഞ്ഞ് ഷാഫിയെ മൂലക്കിരുത്താനുള്ള വലിയ നീക്കമാണ് നടന്നത്. ഇ പി ജയരാജനൊക്കെ മൂക്കിൻ്റെ പാലമല്ലേ പോയിട്ടുള്ളൂ, ഇനി കളിച്ചാൽ അതിലും കൂടുതൽ വരും, സൂക്ഷിച്ചു പോയാൽ മതിയെന്നുമൊക്കെയുള്ള ഭീഷണിയും താക്കീതും നൽകുന്നത് നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ സി പി എം പോലീസിനെ ഉപയോഗിച്ച് നടത്തിയ ഒരു വലിയ കൊലപാതക ശ്രമമാണ് ഈ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം ദൃശ്യങ്ങളിലൂടെ പുറത്തുവിട്ടതോടുകൂടി കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പോലീസിൻ്റെ പണിയാണ് യഥാർത്ഥത്തിൽ, Kozhikode D C C president Praveen Kumar ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് കോഴിക്കോട് ഡി സി സി പുറത്തുവിട്ടതോടെ സി പി എമ്മിനും പോലീസിനും നിൽക്കക്കള്ളിയില്ലാതെ മാളത്തിൽ ഒളിക്കേണ്ടുന്ന ഒരു ഗതികേടിലായിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. നമുക്കതിൻ്റെ വീഡിയോ കണ്ടു നോക്കാം.
രണ്ട് കേസാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഒന്ന് ഷാഫി പറമ്പിൽ എം പി ഒന്നാം പ്രതിയും ഞാൻ രണ്ടാം പ്രതിയും കേസ്. രണ്ടാമത് അതിൽ എഫ് ഐ ആറിൽ പേരുണ്ട്. രണ്ടാമത്തെ കേസ് എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട് പ്രകാരമാണ്. ഇപ്പോഴും ആ എഫ് ഐ ആറിൽ ആളെ പേരില്ല. പക്ഷേ ഏഴ് പേരെ അറസ്റ്റ് ചെയ്തു, അഞ്ച് പേരെ കോടതി ഇറക്കി. ആ പ്രതികൾ എവിടെയാണ് സ്ഫോടക വസ്തു നൽകിയത്? ആ പ്രതികൾ സ്ഫോടക വസ്തു എന്ത് തെളിവാ പോലീസ് എടുത്തത്? ഫോറൻസിക് റിപ്പോർട്ടുണ്ടോ? അതായത് ഒരു സംഭവം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്, ആയിരങ്ങൾ ഈ വഴി കടന്നുപോയ ശേഷമാണ് എന്തോ ചാക്ക് നൂലോ ചരടോ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തത്. ആ അറസ്റ്റ് മുഖം നഷ്ടപ്പെട്ട സി പി എമ്മിൻ്റെയും വില കുറഞ്ഞ പോലീസിൻ്റെയും മുഖം മിനുക്കൽ നടപടിയാണ്. ഞങ്ങളെന്ന് പറയുന്ന വിഷ്വൽസ് പുറത്തുവിടുകയാണ് യഥാർത്ഥ സംഭവത്തിൻ്റെ. ഇപ്പം ഞങ്ങൾ ആറ് വിഷ്വൽസാണ് പുറത്തുവിടുന്നത്, പിന്നീട് വീണ്ടും വിടാം. ഒന്നാമത്തെ വിഷ്വൽ മുപ്പത്താറ് സെക്കൻഡ് വിഷ്വലാണ്. ഒന്ന്, ടിയർ ഗ്യാസും സ്റ്റൺ ഗ്രനേഡും പോലീസ് എറിയുന്നതും ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുന്നതും. മുപ്പത്താറ് സെക്കൻഡ്സ്. പോലീസ് എന്ന ഭാഗത്ത് നിന്ന് ഗ്രനേഡ് എറിയുന്നു. ആ ഗ്രനേഡിൻ്റെ പുകയിൽ ആളുകൾ പരിഭ്രാന്തരാവുന്നു. ആ പരിഭ്രാന്തിക്കിടയിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും സ്ഫോടക വസ്തു വരുന്നതും പൊട്ടിത്തെറിക്കുന്നതും. അതിൻ്റെ രണ്ട് സെക്കൻഡ് ഒറിജിനൽ വിഷ്വലുണ്ട്. മൂന്നാമത് ടിയർ ഗ്യാസും സ്റ്റൺ ഗ്രനേഡും പൊട്ടിത്തെറിക്കുന്നതിൻ്റെ മറ്റൊരു ദൃശ്യം. ഈ ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമാവും പോലീസിന്റെ ഭാഗത്താണ് സ്ഫോടക വസ്തു എറിഞ്ഞെന്നുള്ളത് കൃത്യമായി പറയുന്നുണ്ട്. പിന്നീട് ഒരു ഡി വൈ എസ് പിയുടെ ഹരിപ്രസാദ്, അദ്ദേഹം ഒരു കൈയിൽ ലാത്തിയും ഒരു കൈയിൽ ടിയർ ഗ്യാസുമാ, അതും പിടിച്ചെറിയുന്ന ദൃശ്യമുണ്ട്. ഒരു കൈയിൽ ടിയർ ഗ്യാസും ഗ്രനേഡും മറുകൈയിൽ ലാത്തിയുമായി നിൽക്കുന്ന ഡി വൈ എസ് പി ഹരിപ്രസാദിന്റെ പടം ഇതിനകത്തുണ്ട്. പിന്നെ ടിയർ ഗ്യാസിന്റെ പിൻവലിക്കുമ്പോൾ എം പി ഉണ്ട് അപ്പുറത്ത്, എറിയരുത് എറിയരുത് മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. ഇത്രയും ദൃശ്യങ്ങളെ പുറത്തുവിടുന്നത്. ഇതാ ഇതാ ഓരോന്നോരോന്നും. ആദ്യത്തെ എടുത്തോ. ആദ്യത്തെ ദൃശ്യത്തിൽ കാണാം പോലീസിന്റെ ഗ്രനേഡ് എറിഞ്ഞ പോലീസ് നിൽക്കുന്ന ഭാഗത്തുനിന്നും സ്ഫോടക വസ്തു വരുന്നതും പൊട്ടിത്തെറിക്കുന്നതും. ഒന്ന് എടുത്തില്ലേ? രണ്ടും മൂന്നും ദൃശ്യങ്ങൾ അതിന്റെ വിവിധ ഭാഗങ്ങളുള്ളത് ആവുന്നില്ലേ?
വിഷനില് പോലീസ് നിൽക്കുന്ന ഭാഗത്ത് ഗ്രനേഡ് വന്ന് ഗ്രനേഡിൽ സ്ഫോടനത്തിന് ശേഷം ജനങ്ങളാകെ ബുദ്ധിമുട്ടുന്നതും പ്രവർത്തകർ ബുദ്ധിമുട്ടുന്നതും അതേ ഭാഗത്ത് നിന്ന് സ്ഫോടക വസ്തു വരുന്നതും ആ നിലത്ത് പതിക്കുന്നതും പൊട്ടിത്തെറിക്കുന്നതും. ഇപ്പൊ തരാം, ഗ്രൂപ്പ് തരാം, അതിൻ്റെ വിഷയം തരാം, അയച്ചു തരാം. ഇവിടെ വന്നുണ്ട്. ഇത് ഇപ്പൊ ഇടാം. ശ്രീകേഷ് ഒന്ന് ഗ്രൂപ്പ് ഇട്ടിട്ടു. D C C പോലീസിന്റെ വാദങ്ങൾ പൂർണ്ണമായി തെറ്റെന്ന് മാത്രമല്ല, മുഖം മിനുക്കാൻ വേണ്ടി സൃഷ്ടിച്ച കള്ളക്കഥയാണെന്നാണ് ഇത് പോകുന്നത്. പിന്നെ പറയുന്നത് ഇപ്പോഴത്തെ ഗ്രനേഡ് പൊട്ടിത്തെറിക്കില്ലെന്നാ. പുതിയ ഗ്രനേഡ് ഇപ്പൊ ഉപയോഗിച്ച ഗ്രനേഡ് എന്നറിയോ? ആ ദിവസം പേരാമ്പ്ര പോലീസ് സ്റ്റേഷന്റെ നിലത്തിട്ടിട്ട് വെയിലത്തിട്ട് ഉണക്കി ഗ്രനേഡ് അവിടെ ഉപയോഗിച്ചത്. ഇതാ ഗ്രനേഡ് വന്ന അതേ ഭാഗത്ത് നിന്ന്, പോലീസ് നിൽക്കുന്ന അതേ ഭാഗത്ത് നിന്ന് ഒരു സ്ഫോടക വസ്തു വരുന്നതും നിലത്ത് പതിക്കുന്നതും പൊട്ടിത്തെറിക്കുന്ന വിഷ്വലാണത്. മുപ്പത്താറ് സെക്കൻഡ്. അതിന്റെ ഒരു ഭാഗത്തല്ല അല്ലേ, രണ്ട് ഭാഗത്തുള്ള വിഷ്വൽസ് ഉണ്ട്. പിന്നെ കരുതിക്കൂട്ടി അക്രമം ഉണ്ടാക്കുന്ന ഹരിപ്രസാദ് ഡി വൈ എസ് പി ഒരു കൈയിൽ ഗ്രനേഡും ഒരു കൈയിൽ ലാത്തിയിട്ട് പോകുന്നത്. ഗ്രനേഡിന്റെ പിന്നി വലിക്കുമ്പോൾ എം പി ഉണ്ട് അപ്പുറത്ത് മറ്റൊരു പോലീസ് പറയുന്നു. നൂ ഞാൻ ഞാൻ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളെ പറയുന്നുണ്ടല്ലോ, ഒരു ഇന്നല്ലല്ലോ അതിന്റെ വിഷ്വൽസാ പുറത്തുവിടുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി മാധ്യമം കൊണ്ട് ഞാൻ പറയുന്നുണ്ട്, സ്ഫോടക വസ്തു എറിഞ്ഞതും സ്ഫോടക വസ്തു സൃഷ്ടിച്ചതും സ്ഫോടനമുണ്ടാക്കിയതും ഇരകളെ വേട്ടയാടിയതും ഒക്കെ പോലീസാണ്. രണ്ടു ദിവസം ആ പരിപാടി ശേഷം രണ്ടു ദിവസം കനത്ത മഴയാ.
മാത്രമല്ല
അതിനുശേഷമാണ് ഇവിടെ ഫോറൻസിക്കാർ വരുന്നത്.
മാത്രമല്ല ഞായറാഴ്ചയാണ് സ്ഫോടക വസ്തു എറിഞ്ഞുവെന്ന് പ്രസ്താവന നടത്തുന്നത്.
പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങൾ ഇത്തവണ ഞങ്ങളുടെ തർക്കം പോലീസുമായിട്ടാ. അവിടെ സി പി എം എന്താ കാര്യം? പോലീസിനെതിരെ ഞങ്ങൾ വിമർശിച്ചതിന് കെ സി വേണുഗോപാലിനെയും ഷാഫി പറമ്പിലിനെയും എന്തിനാ ജയരാജൻ ഭീഷണിപ്പെടുത്തിയത്, ടി പി രാമകൃഷ്ണൻ ഭീഷണിപ്പെടുത്തിയത്?